ഇന്ന് ലോക ഭിന്നശേഷി ദിനം കേട്ടോ. പരവകാശം ചേർത്ത് നിർത്താം. ഇതിൻ്റെ ഉദ്ദേശം തന്നെ ചേർത്ത് നിർത്താം, ഒപ്പം നടക്കാം എന്നുള്ളതാണ്. ജി എൽ പി സ്കൂൾ പറമ്പിൽ പരിപാടി നടക്കുകയാണ്. എന്തൊക്കെ പരിപാടികൾ നോക്കല്ലേ. ഇതിനോടനുബന്ധിച്ചിട്ട് കളറിംഗ് ഉണ്ട്, പോസ്റ്റർ നിർമ്മാണമുണ്ട്, ബിഗ് ക്യാമ്പ് അല്ലേ, ആദരിക്കൽ, ഭിന്നശേഷി സന്ദേശം, പ്രതിജ്ഞ, വിവിധ കലാപരിപാടികൾ, ദാനമൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
രക്ഷിതാക്കളെ, എന്റെ എത്രയും സ്നേഹം നിറഞ്ഞ കുട്ടികളെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് ലോക ഭിന്നശേഷി ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ പരിപാടി. അതിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മുടെ കുട്ടികളുടെ കുറച്ച് കലാപരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കുട്ടികളൊക്കെ പലരും പല തരത്തിൽ പെരുമാ പെരുമാറുന്നവരുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ കുട്ടികളെ നമ്മൾ അവരോട് നമ്മളോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിപാടിയാണ് നടത്തുന്നത് ഇവിടെ. നിങ്ങൾ കണ്ടു, എന്താണ് ചേർത്ത് നിർത്താം ഒപ്പം നടക്കാം എന്നതാണ് നമ്മളെ പരിപാടിയുടെ പേര്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മുടെ കുറച്ച്, അതായത് ബുദ്ധിപരമായിട്ടും പിന്നെ ശാരീരികപരമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഈ കുട്ടികളെ കൂടെ നമ്മളോടൊപ്പം എല്ലാ പരിപാടിയിലും ചേർത്ത് പിടിക്കും. ഇവരെല്ലാം എല്ലാ കുട്ടികളും തന്നെ ദൈവത്തിന്റെ മക്കളാണ്. ഓരോ കുട്ടിയും ജനിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു കഴിവോട് കൂടിയാണ് ജനിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന കുട്ടികളെ നമുക്ക് കാണുമ്പോൾ തോന്നുമെങ്കിലും അവർക്ക് അവരുടെ ഉള്ളിലും നല്ല നല്ല കഴിവുകൾ ഉണ്ടായിരിക്കും. ആ കഴിവുകൾ കണ്ടെത്തുക രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കഴിവാണ്. എന്തായാലും ഓരോ കുട്ടിക്കും ഒന്നെങ്കിലും പാടാനോ വരയ്ക്കാനോ കാഴ്ചകൾ കാണാനോ അങ്ങനെ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ആ കഴിവുകൾ കണ്ടെത്തി ആ കഴിവിലൂടെ ആ കുട്ടിക്ക് എന്ത് ചെയ്യാ, മുന്നോട്ടുള്ള ജീവിതത്തിലേക്കുള്ള ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കണം. നമ്മൾ രക്ഷിതാക്കളെ അങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളുള്ള രക്ഷിതാക്കൾ ഒരിക്കലും ഡൗൺ ആവരുത്. അവരെ ചേർത്ത് പിടിച്ച് നിങ്ങളോടൊപ്പം കൊണ്ടു നടക്കുകയാണ് വേണ്ടത്.
നമ്മുടെ ടീച്ചർ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇന്നത്തെ ദിനത്തിന്റെ പ്രാധാന്യം പറഞ്ഞു. നമ്മുടെ ഓരോ കുട്ടികളും, എവറി ചൈൽഡ് is gifted അല്ലെ, എല്ലാ കുട്ടികളും ഗിഫ്റ്റഡാണ്, ജീനിയസ് ആണ്. അത്തരം കുട്ടികളെ നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ദിനത്തിന്റെ ഒരു സന്ദേശം. അത് തന്നെയാണ് നമ്മുടെ ചെയ്യേണ്ടത്. ഞാൻ ചെറിയൊരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഇപ്പോഴത്തെ ലോകത്ത് ഒരുപാട് കുട്ടികളുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ടച്ച് ചെയ്ത ഒരു ചെറിയൊരു ഇൻസിഡന്റ് പറയാണ്. വിൽമ റുഡോൾഫ് എന്നൊരു കുട്ടിയുടെ കഥ നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജർമ്മനിയിൽ നടന്നൊരു കാര്യമാണ്. ചെറിയ കുട്ടി, അദ്ദേഹത്തെ ആ കുട്ടിക്ക് നടക്കാൻ പ്രയാസമുണ്ടായിരുന്നു ജനിച്ച സമയത്ത്. കാലുകൾക്ക് വൈകല്യം ബാധിച്ചു, പോളിയോ ബാധിച്ച ഒരു കുട്ടിയാണ്. അപ്പൊ അവിടെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കുട്ടികളോട് ചോദിക്കും, ഈ കുട്ടി ചോദിക്കും അമ്മയോടും അതുപോലെ മറ്റു കുട്ടികളോട് ചോദിക്കും, എനിക്ക് നടക്കാൻ സാധിക്കുമോ? അപ്പൊ ആ സമയത്ത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞൊരു വാചകം ഇങ്ങനെയാണ്, തീർച്ചയായിട്ടും നിനക്ക് നടക്കാൻ സാധിക്കും മോളെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു വിശ്വാസം ആ കുട്ടിയുടെ മനസ്സിലേക്ക് കയറുകയാണ്. ഇത്രയും ധൈര്യത്തോടെ പറയാൻ അമ്മയ്ക്ക് സാധിച്ചു. അപ്പൊ ഈ കുട്ടി എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് ഈ കുട്ടിക്ക് നടക്കാൻ പ്രയാസമുള്ള ഈ വടി ഊന്നി പിടിച്ചാണ് കുട്ടി പോവുക എന്നും സ്കൂളിലേക്ക്. ഒരു ദിവസം ആ കുട്ടി ചിന്തിച്ചു, ഞാൻ എത്ര കാലം ഈ വടി ഉപയോഗിക്കുന്നോ അത്ര കാലം എനിക്ക് നടക്കാൻ പ്രയാസമായിരിക്കും.
എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൽപ്പിച്ച് ആ കുട്ടി വടി വേണ്ടാന്ന് വെക്കുകയാണ്. അങ്ങനെ വളരെ പ്രയാസപ്പെട്ട ആ കുട്ടി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പൊ ആ സമയത്ത് ആ അമ്മ ആദ്യം ഒന്ന് സങ്കടപ്പെട്ടു. കാരണം കുട്ടി വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു വരുന്നത്. വിഷമമുണ്ട്, ഏതൊരു അമ്മയാണ് അങ്ങനെ തന്നെയാണ്. പക്ഷെ ആ കുട്ടിയുടെ പ്രയത്നം കൊണ്ട് പിന്നീട് കുട്ടി നടക്കാൻ സാധിച്ചു, നടക്കാൻ തുടങ്ങി, നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി. അവസാനം കോളേജിൽ എത്തിച്ചേരുകയാണ്. നേട്ടങ്ങൾ നമുക്ക് നേടാൻ പറ്റുമെന്നതിന്റെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തെളിവാണ് ദിൽമാറൂട്. അതേപോലെ ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ മലപ്പുറം സ്വദേശിയായ കെ വി റാബിയ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി പോയി ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ദിനം കൊണ്ടാടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആ വിശ്വാസം മനസ്സിൽ കൊണ്ടുപോവുക. I am the best, I can do it, I am a winner, God is always with me, today is my day എന്ന ഒരു വിശ്വാസം നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്നിവിടെ നടക്കുന്ന എല്ലാ പരിപാടികളും നിങ്ങൾ സജീവമായി പങ്കെടുക്കുന്നത് മാത്രം അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇനി
പ്രതിജ്ഞ. ശാരീരിക മാനസിക വെല്ലുവിളികൾ
ശാരീരിക മാനസിക വെല്ലുവിളികൾ
നേരിടുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ
നേരിടുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്
എത്തിക്കുന്നതിനും അവരുടെ തുല്യ അവകാശം, പൂർണ്ണ പങ്കാളിത്തം, അവകാശ സംരക്ഷണം
എത്തിക്കുന്നതിനും അവരുടെ തുല്യ അവകാശം, പൂർണ്ണ പങ്കാളിത്തം, അവകാശ സംരക്ഷണം
എന്നിവ ഉറ- ഉറപ്പുവരുത്തുകയും
എന്നിവ ഉറപ്പുവരുത്തുകയും
ആവശ്യമായി പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കാളിയാകുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കാളിയാകുന്നതിന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ജയ്.
ഭിന്നശേഷി ദിന വാരാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ് നമ്മൾ സമൂഹത്തിന്റെ പുരോഗതിക്കായി സാമൂഹികമായും ഭിന്നശേഷി സൗഹൃദ സമൂഹം സൃഷ്ടിക്കുന്നത് എന്നതാണ് ഈ വർഷത്തെ ലോക ഭിന്നശേഷി ദിനത്തിന്റെ പ്രമേയം.
റോഷ ടീച്ചർ തയ്യാറാക്കിയതാണ് നമ്മുടെ ഭിന്നശേഷിയുള്ള കുട്ടികളെ ഇതിൽ ബലൂണുകൾക്ക് കളർ ചെയ്യുക. ഇതിന്റെ അടുത്ത് കുട്ടികളുടെ അടുത്തേക്ക് ടീച്ചർ കൊണ്ടു കൊണ്ടുതരുന്നതായിരിക്കും. അപ്പൊ കുട്ടികൾ കളർ ചെയ്താൽ മതി. ഇഷ്ടമുള്ള ബലൂണ് ആ
ഇത് ബലൂണിന് കളർ കൊടുക്കുക കേട്ടോ.
ഇങ്ങോട്ട് തിരിഞ്ഞ് കുഞ്ഞെ.
ആ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ഏയ് അടുത്ത അടുത്ത ആള്.
ആ കളറ്
പേരെന്താ? അംദാൻ.
അംദാൻ എന്നാ കൊടുത്തു കൊടുത്തു
ഏ
സ്കൂളിൽ വരുന്ന കുട്ടികളാണ് അല്ലേ?
ഷിഫിൻ.
കൂടി ഉണ്ട് അല്ലേ? ഫുള്ളാക്കിയ.
ഇല്ല, അവനത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള ആശയമൊക്കെ ഉണ്ട് കേട്ടാ.
അയ്യോ ഉഷാറായിട്ടോ, അയ്യോ ഉഷാറായി.
ഒന്ന് കൈയടിച്ചേ എല്ലാരും.
ആ കളറിങ് അല്ലേ? വരച്ച് കളർ ചെയ്തു.
അതിന് ഉൾഭാഗം കൊടുക്കണം, പുറത്തേക്ക് വരരുത് കേട്ടോ.
നീ അവിടെ മോനെ. ആ വേഗം ചെയ്തു.
അയ്യോ
പൈസ മുഴുവൻ ചെയ്യേ.
ആ ഫുള്ളാക്കട്ടെ, ഫുള്ളാക്ക്.
വേഗം ചെയ്തു കേട്ടോ. ആ പൈസ
ആ ഫുള്ള് ഫുള്ള് ഫുള്ള്
ഒന്ന് ചിരിച്ചേ.
ഉഷാറായിട്ടോ, ഫുള്ളായില്ലേ മോളെ? എടുക്ക്, ഫുള്ളായോ? അയ്യോ sir, okay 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 sir. അത് നോക്ക് നോക്ക്, അങ്ങോട്ട് നോക്കിയാ, അത് നോക്കിയാ, അത് നോക്കിയാ, വരച്ച വരച്ച. അയ്യോ ഓക്കെ ഇരിക്കും. നോക്കിയാ
ഹലോ പ്രിയപ്പെട്ട മക്കളെ, എല്ലാരും ഒന്ന് നിശബ്ദരായിരുന്നേ.
കൊടുത്തു കഴിഞ്ഞോ? ഓക്കെ.
ആരൊക്കെ നല്ല കുട്ടികളൊന്ന് നോക്കട്ടെ ടീച്ചർ.
കളറിങ്
ലാസ്റ്റ് ഒരു മരത്തിന്റെ ഇലകളൊന്നും ഇല്ലാത്ത കണ്ടില്ലേ, അതൊന്ന് നിങ്ങൾ വരയ്ക്കുക.
കളറിങ് കൊടുത്ത് ലോക ഭിന്നശേഷി ദിനം ഡിസംബർ
അതിന് നിങ്ങളുടെ ഭാവനയിൽ എന്തെല്ലാം ചേർക്കാൻ പറ്റുക അതൊക്കെ ഒന്ന് ചേർത്ത് വരയ്ക്കുക. ഓക്കെ ഓക്കെ, ഇതാണ് മരം. ഇത് നോക്കുക, ഇത് കംപ്ലീറ്റ് ആക്കുക നിങ്ങൾ കേട്ടല്ലോ. ഇത് നമ്മുടെ മറ്റേ കുട്ടികൾക്കുള്ളതാണ്, അവര് ചെയ്യേണ്ട കാര്യമാണ്, അത് ലാസ്റ്റ് ചെയ്യിക്കും. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ വരയ്ക്കുക. ഇതിൽ എന്തെല്ലാം ചേർക്കണമോ അതൊക്കെ ചേർക്കുക നിങ്ങളുടെ ആശയം വെച്ചിട്ട്.
ഈ ഒരു മരത്തിൻ്റെ ഇത് വെച്ചിട്ടാണ് ഇപ്പോഴത്തെ അടുക്കളക്ക് ഡെസ്ക് ടാസ്ക് കൊടുത്തിട്ടോ. ഈ കാണുന്ന മക്കളെ കൊണ്ട് ആ ഒരു മരത്തിൻ്റെ ഇത് വെച്ചിട്ട് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഓരെ കൊണ്ട് എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാല്ലേ. പെട്ടെന്ന് നോക്കി പെട്ടെന്ന് നോക്കി, അഞ്ചിൻ്റെ സമയമുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ആ മരം വെച്ചിട്ട് എങ്ങനെയാന്നുള്ളത്. അതാ അതാ അഞ്ചിൻ്റെ സമയമുള്ളൂ, വേഗം നോക്കിക്കോളി. അതാ അതാ ഇപ്പം കഴിയും. പെട്ടെന്ന് പെട്ടെന്ന് നോക്കി, അഞ്ചിൻ്റെ സമയം ഇപ്പം കഴിയും, സമയം ഇപ്പം കഴിയും. അത് നോക്കി. ഹായ്, തുടങ്ങിയില്ലേ ഇവിടെ എപ്പോഴും? ടൈം ഇപ്പം കഴിയും കേട്ടോ. തുടങ്ങുമ്പോഴത്തേനും അങ്ങോട്ട് സമയം കഴിയും. നോക്കേ, ആരാട്ട് വേഗം നോക്കേ.
ഇർസാന്റെ ഒരു പാട്ട്.
കാഫുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറുകി പറഞ്ഞാട്ടെ. കാഫുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ മധുഹോറുകി പറഞ്ഞാട്ടെ. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊൻ അയകിന്റെ മയവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊൻ അയകിന്റെ മയവിൽ ഒളിയായി നിലയായി. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, കൊട്ടിട വീട്ടുയരത്തെ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, കൊട്ടിട വീട്ടുയരത്തെ മലയുള്ള മരുഭൂമി വിലസിടുന്നേ. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ട് ഇവിടമില്ലണഞ്ഞല്ല മാലിക് ദിനാറ് കൂട്ടരും സന്ദേശം ഇസ്ലാമിൽ സന്ദേശം കൊണ്ട്. പണ്ട് പണ്ട് പോയ കപ്പലിൽ കയറിക്കൊണ്ട് ഇവിടമില്ലണഞ്ഞുള്ള മാലിക് ദിനാറ് കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൽ സന്ദേശം കൊണ്ട്.
സാ
ചോര കണ്ട് ഞാൻ വന്നിട്ടൊരു കണ്ണീർക്കാരൻ പിഞ്ചോമന ചോരക്കായി ദാഹിച്ചലയുന്ന ചങ്ങായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ. ആസിഫ തല പറയല്ലടിമയായി തോന്നി എന്നോ തീരും കണ്ണുനീരിന് മോചനം തേടുകില്ലേ.
ചിരിച്ച് ചിരിച്ച് വരച്ച് കഴിഞ്ഞോ? വരച്ച് കഴിഞ്ഞോ? വരച്ച് കഴിഞ്ഞോ? വരച്ച് കഴിഞ്ഞോ? അയ്യോ സാർ നോക്കട്ടെ, വരച്ച് കഴിഞ്ഞായിരുന്നാ ഓക്കെയാ. വരച്ച് കഴിഞ്ഞോ? വരച്ച് കഴിഞ്ഞോ? എന്താ പറയാ? അജു വരച്ചോ?
എല്ലാരും ഏറ്റുപാടൂലേ?
ഒരു പാട്ട് ഒരു പാട്ട്
തെയ്യതിനന്താരാ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ, യതിനന്താരാ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ.
പാട് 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 പാട്.
നേരം പുലർന്നു പോയേ സൂര്യനുദിച്ചു കണ്ടേ, തെയ്യതിനന്താരാ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ. ഒരു പിടി ഞാറെടുത്തേ തെയ്യതിനന്താരാ, നട്ടിട്ടും തീരുന്നില്ലേ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ, തെയ്യതിനന്താരാ താനതിനന്താരാ, തെയ്യാതിനന്താരാ താനതിനന്താരാ തെയ്യാതിനന്താരാ താനതിനന്താരാ.
ഓ, എൻ്റെ നോക്കട്ടെ. ഓ, എൻ്റെ കഴിഞ്ഞോ? എൻ്റെ കഴിഞ്ഞോ? അവർക്ക്
നല്ല നല്ല പിന്നെ ചിത്രമൊക്കെ ഒന്ന് എടുത്ത് കൈപിടിക്കണേ. അടിപൊളിയായിട്ട് വരച്ചവരൊക്കെ ഉണ്ട് ഇവിടെ. അയ്യേ, നടക്കണട്ടാ, നല്ല കുട്ടിയായിട്ട് നടക്കണം. അതെ,
അവർക്കുള്ള സമ്മാനദാനം കൈമാറും കേട്ടോ.
കൂടെ നിക്കണേ.
ഉം.
പിന്നെ ഇവരാട്ട താരം, അവരെ നോക്കുന്ന കുട്ടികളവര്.
ആ
എവിടെ മറ്റാളവിടെ?
അല്ലേ, ഇവലെ തോളിൽ കൈയിട്ടിന്റെ രഹസ്യം ഉണ്ട് അല്ലേ?
അതാണ് അവരാണ്.
ഇവരാണ് ഇവരെ ക്ലാസ്സിൽ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യണം നോക്കണ കേട്ടോ അല്ലേ? എൻ്റെ ഫ്രണ്ടാണല്ലേ? ഓക്കെ, അതേപോലെ ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ.
അതേപോലെ അവന്റെ ഫ്രണ്ടാണ് അവൻ. ആ, ഇനി കൃഷ്ണന്റെ.
ഓ.